ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ മലയാളം പാർട്ടും ഗ്രാമറും നോക്കാം. അപ്പം നമ്മൾ മലയാളത്തിൻ്റെ ഗ്രാമർ ഫുള്ള് തീർന്നു. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പഠിക്കാം. ഇനി ഇംഗ്ലീഷിൻ്റെ ഗ്രാമറാണ് പെൻഡിങ് കിടക്കുന്നത്. അതുകൂടെ ഇനി തൊട്ട് ഇനി ഉള്ള വീഡിയോയിൽ ഇംഗ്ലീഷിൻ്റെ ഗ്രാമറും കൂടെ പഠിക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകാം. തൊണ്ണൂറ്റി ഒന്ന്, അമരം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി അണിയം. തൊണ്ണൂറ്റി രണ്ട്, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്നും പഴഞ്ചൊല്ല് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ അധികമായാൽ അമൃതും വിഷം. തൊണ്ണൂറ്റി മൂന്ന്, ശരിയുത്തരം തിരഞ്ഞെടുക്കുക. താവഴി. ആൻസർ ഓപ്ഷൻ സി തായ് അധികം വഴി. അടുത്തത് തൊണ്ണൂറ്റി നാല്, പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ഏകവചനം. അപ്പൊ പെങ്ങൾ എന്ന് പറയുന്നത് ഏത് വചനമാണ്? ഏകവചനമാണ്. അപ്പൊ ഏകവചനം എന്ന് പറഞ്ഞാൽ ശബ്ദത്തിന്റെ രൂപം ഒന്നിനെയാണ് കുറിക്കുന്നതെങ്കിൽ അത് ഏകവചനം. അപ്പൊ പെങ്ങൾ എന്ന് പറയുന്നത് ഒരു ഒന്നിനെയാണ് കുറിക്കുന്നത്, അതുകൊണ്ടാണ് അത് ഏകവചനമായത്. തൊണ്ണൂറ്റി അഞ്ച്, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി വിദ്യുത് ശക്തി. ശരിയായ ഇതിനകത്ത് ശരിയായ പദം വിദ്യുത് ശക്തി എന്ന ഈ ഓപ്ഷൻ ബി ആണ് ശരി. തൊണ്ണൂറ്റി ആറ്, ശരിയായ വാക്യം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഭൂമി. തൊണ്ണൂറ്റിയേഴ്, ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിന്റെ ശരിയായ പരിഭാഷ ഏതാണ്? എനിക്ക് തലവേദനയുണ്ട്. Answer option D I am suffering from headache. തൊണ്ണൂറ്റിയെട്ട്, അറിയാനുള്ള ആഗ്രഹം ഒറ്റപ്പദം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ജിജ്ഞാസ. തൊണ്ണൂറ്റി ഒൻപത്, പക്ഷിക്കൂട് എന്ന പദത്തിന്റെ പര്യായം ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി നീടം. അപ്പം പക്ഷിക്കൂടിന്റെ പര്യായമാണ് നീടം, പഞ്ചരം, നീടം, പഞ്ചരം, കുലായം. പക്ഷിക്കൂടിന്റെ പര്യായം ഏതൊക്കെയാണ്? നീടം, പഞ്ചരം, കുലായം. പക്ഷിക്കൂട് നീടം, പഞ്ചരം, കുലായം. ഇനി പക്ഷിയുടെ പര്യായപദം നോക്കാം. പക്ഷി ഖഗം, നീടജം, പതംഗം, ദ്വിജം. പക്ഷിയുടെ പര്യായപദം ഖഗം, നീടജം, പതംഗം, ദ്വിജം. ഖഗം, നീടജം, പതംഗം, ദ്വിജം. പക്ഷിക്കൂടിന്റെ പര്യായം നീടം, പഞ്ചരം, കുലായം. ഇത് നോക്കി വെച്ചേക്കുക. നീടമാണ് പക്ഷിക്കൂട്. അപ്പൊ അഘം എന്ന് പറഞ്ഞാൽ എന്താണ്? അഘം ആപത്ത്, ദുഃഖം എന്നൊക്കെയാണ് അർത്ഥം. കന്തളം സ്വർണം, താമര എന്നിങ്ങനെയാണ് കന്തളത്തിന്റെ അർത്ഥം. നിടലം എന്ന് പറഞ്ഞാൽ നെറ്റി. അടുത്തത് നൂറ് ചേർത്തെഴുതുക. വാക്ക് അധികം വാദം. ആൻസർ ഓപ്ഷൻ സി വാഗ്വാദം. വാക്ക് അധികം വാദം ചേർത്തെഴുതുമ്പോൾ വാഗ്വാദം എന്ന് വരും. അപ്പൊ ഇനി നമുക്ക് സമാസം എന്താണെന്ന് പഠിക്കാം. വിഭക്തി പ്രത്യയങ്ങളുടെ സഹായമില്ലാതെ രണ്ട് പദങ്ങളെ ചേർത്തെഴുതുന്നതിനെ സമാസം എന്ന് പറയുന്നു. വിഭക്തി പ്രത്യയങ്ങളുടെ സഹായമില്ലാതെ രണ്ട് പദങ്ങളെ ചേർത്തെഴുതുന്നതിനെയാണ് സമാസം എന്ന് പറയുന്നത്. സമാസത്തിലെ ആദ്യ പദത്തിനെ പൂർവപദം എന്നും അവസാന പദത്തിനെ ഉത്തരപദം എന്നും പറയുന്നു. പൂർവപദം, ആദ്യപദം, ഉത്തരപദം, അവസാന പദം. അതിനിടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നടുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ മധ്യമപദം എന്നും പറയുന്നു. ഇവിടെ നോക്കാം ഉദാഹരണം, രാജ്യസ്നേഹം. രാജ്യം എന്നുള്ളത് പൂർവപദം, സ്നേഹം ഉത്തരപദം. ഈ പദത്തെ വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങൾ നാമം മാത്രമായാൽ അതിനെ നാമസമാസം എന്ന് പറയുന്നു. പൂർവോത്തര പദങ്ങളിൽ ഒന്ന് ക്രിയയായാൽ അതിനെ ക്രിയാസമാസം എന്നും പറയുന്നു. അപ്പൊ ഇനി സമാസങ്ങൾ എത്ര വിധമുണ്ടെന്ന് നമുക്ക് പഠിക്കാം. നാല് വിധത്തിലാണുള്ളത്. ഏതൊക്കെയാണ്? അവ്യയീഭാവൻ, തൽപുരുഷൻ, ബഹുവ്രീഹി, ദ്വന്ദ്വൻ. അങ്ങനെ നാല് തരത്തിലുള്ള സമാസങ്ങളാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ഉള്ള പരീക്ഷയ്ക്കൊക്കെ സമാസം ഏതാണെന്ന് ചോദിക്കുന്നില്ല, സമാസിക്കുക എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇനി ചിലപ്പം ഇനി ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഇനി സമാസം ചോദിക്കുമെന്നറിയാൻ പറ്റത്തില്ല. എന്തായാലും നമ്മളിതൊന്ന് പഠിച്ചു വെക്കുക. ഇതിൻ്റെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നതെല്ലാം നല്ലോണം നോക്കി വെക്കുക. അതായത് സമാസിക്കുക എന്ന ചോദിക്കുന്നത്, അതുകൊണ്ട് ഉദാഹരണങ്ങൾ നോക്കി വെക്കുക. അപ്പം ഏതാണെന്ന് ഇപ്പം കുറേ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കിയിട്ടോ ഏത് സമാസമാണെന്ന് ഇതുവരെ ഒരു ക്വസ്റ്റ്യനും കണ്ടിട്ടില്ല. നേരത്തെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കാണുന്നില്ല. എന്തായാലും എല്ലാം പഠിച്ചു വെക്കുക. നമുക്ക് അവ്യയീഭവൻ എന്താണെന്ന് പഠിക്കാം. അവ്യയീഭവൻ പൂർവ്വപദത്തിന്റെ അർത്ഥത്തിന് പ്രാധാന്യം വരുന്ന സമാസമാണ് അവ്യയീഭവൻ. അതായത് ആദ്യത്തെ പദത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സമാസമാണ് അവ്യയീഭവൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, പ്രതിദിനം ഉദാഹരണത്തിൽ നോക്കാം. പ്രതിദിനം എന്നുള്ള ഉദാഹരണത്തിൽ പ്രതി എന്നത് പൂർവ്വപദവും ദിനം എന്നുള്ളത് ഉത്തരപദവുമാണ്. അതിൻ്റെ സമാസിക്കുമ്പോൾ എങ്ങനെ? ദിനം തോറും എന്നാണ് വരുന്നത്. ഇവിടെ പ്രതി എന്ന പദത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങളിൽ ഉത്തരപദം ആദ്യം വരികയും പൂർവ്വപദത്തിന്റെ അർത്ഥം പിന്നാലെ വരികയും ചെയ്യും. ഉത്തരപദം ആദ്യം വരികയും പൂർവ്വപദത്തിന്റെ അർത്ഥം പിന്നാലെ വരികയും ചെയ്യും. അതാണ് അവ്യയീഭവൻ. ഉദാഹരണങ്ങൾ നോക്കാം. യഥേഷ്ടം അതിനെ സമാസിക്കുമ്പോൾ ഇഷ്ടം പോലെ, സസ്നേഹം സ്നേഹത്തോടെ, സവിനയം വിനയത്തോടെ, ഇനി യഥാവിധി വിധി പോലെ, പടിവാതിൽ വാതിലിന്റെ പടി. ഇതൊക്കെയാണ് അവ്യയീഭവൻ സമാസത്തിന് ഉദാഹരണങ്ങൾ. അടുത്തത് തൽപുരുഷൻ. തൽപുരുഷൻ എന്ന് പറഞ്ഞാൽ ഉത്തരപദത്തിന്റെ അർത്ഥത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഉത്തരപദം അതായത് അവസാന പദത്തിന്റെ അർത്ഥത്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ പുഷ്പബാണം എന്നുള്ള ഉദാഹരണം എടുത്താൽ ഉത്തരപദമായ ബാണത്തിനാണ് പ്രാധാന്യം. ഉത്തരപദമായ ബാണത്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. പുഷ്പം കൊണ്ടുള്ള ബാണം. അടുത്തത് പൂമണം, പൂവിൻ്റെ മണം. അപ്പൊ ഇവിടെ ഏതാ മണത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. നദിക്കര, നദിയുടെ കര. ശിക്ഷാവിധി, ശിക്ഷയുടെ വിധി. മുഖഭാവം, മുഖത്തിലെ ഭാവം.
തത്പുരുഷന്റെ ഉദാഹരണങ്ങൾ. ഇനി പൂർവപദത്തിനോട് ചേർന്നിരിക്കുന്ന വിഭക്തി പ്രത്യയങ്ങൾ അനുസരിച്ച് തൽപുരുഷ സമാസത്തെ തരംതിരിക്കാം. എങ്ങനെയൊക്കെയാണ്? നിർദ്ദേശിക തൽപുരുഷൻ, പ്രതിഗ്രാഹിക തൽപുരുഷൻ, സംയോജിക തൽപുരുഷൻ, ഉദ്ദേശിക തൽപുരുഷൻ, പ്രയോജിക തൽപുരുഷൻ, സംബന്ധിക തൽപുരുഷൻ, ആധാരിക തൽപുരുഷൻ. നമ്മുടെ വിഭക്തികൾ. അപ്പൊ വിഭക്തി പൂർവപദത്തിനോട് ചേർന്നിരിക്കുന്ന വിഭക്തി പ്രത്യയങ്ങൾ അനുസരിച്ചാണ് ഇവിടെ തൽപുരുഷ സമാസത്തെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്നാമത് നിർദ്ദേശിക തൽപുരുഷൻ. നിർദ്ദേശിക വിഭക്തിയിൽ പിന്നെ പ്രത്യയമില്ല, അതുകൊണ്ട് വിഗ്രഹിക്കുമ്പോൾ പൂർവപദത്തിനോട് എന്ന അവ്യയം ചേർത്തിരിക്കുന്നു. അപ്പൊ പൂർവപദത്തിനോട് എന്ന അവ്യയം ചേർത്തിരിക്കുന്നു. അപ്പൊ ഇവിടെ നോക്കാം, ഉദാഹരണം നോക്കാം. കേരളദേശം, കേരളം എന്ന ദേശം, കേരളം എന്ന ദേശം. കാളിദാസ കവി, കാളിദാസൻ എന്ന കവി. നിർദ്ദേശിക തൽപുരുഷനിൽ എന്താണ് ചേർത്തിരിക്കുന്നത്? എന്ന അവ്യയം ചേർത്തിരിക്കുന്നു. ഇനി അടുത്തത് പ്രതിഗ്രാഹിക തൽപുരുഷൻ. പ്രതിഗ്രാഹിക എന്തുമായിരിക്കും നമ്മൾ പഠിച്ചല്ലോ. പൂർവപദത്തിന് എ എന്ന പ്രത്യയം ചേർക്കുന്നു. എ നോക്കാം. പാക്കുവെട്ടി, പാക്കിനെ, എ പാക്കിനെ വെട്ടുന്നത്. പിന്നെ രാജ്യഭരണം, രാജ്യത്തെ ഭരിക്കുന്നത്. അടുത്തത് സംയോജിക തൽപുരുഷൻ. സംയോജിക തൽപുരുഷൻ എന്തായിരിക്കും? വിഗ്രഹിക്കുമ്പോൾ ഓട് എന്ന സംയോജിക വിഭക്തി പ്രത്യയം പൂർവപദത്തിൽ കാണുന്നതാണ് സംയോജിക തൽപുരുഷൻ. ഏതാണ് കാണുന്നത്? ഓട്. സംയോജിക തൽപുരുഷനിൽ പൂർവപദത്തിനോട് എന്തായിരിക്കും ഉള്ളത്? ഓട്. നോക്കാം. മദ്യാസക്തി, മദ്യത്തോട് ഉള്ള ആസക്തി, മദ്യാസക്തി, മദ്യത്തോട്, മദ്യത്തോട് ആസക്തി, അതാണ് മദ്യാസക്തി. അടുത്തത് ഉദ്ദേശിക തൽപുരുഷൻ. ഉദ്ദേശിക തൽപുരുഷനിൽ എന്തുമായിരിക്കും പൂർവപദത്തിനോട് വരുന്നത്? ഇക്ക് ന് ആയിരിക്കും അല്ലേ? ഇക്ക് ന്. നോക്കാം ഉദാഹരണം. പൃഥു തർപ്പണം, പിതൃക്കൾക്ക് തർപ്പണം, ഇക്ക് വന്ന്. ഇനി നയനാകർഷകം, നയനത്തിന് ആകർഷകം ആകുന്നത്. നയനത്തിന് നയനാകർഷകം വിഗ്രഹിക്കുമ്പോൾ നയനത്തിന് ആകർഷകം ആകുന്നത്. അടുത്തത് പ്രയോജിക തൽപുരുഷൻ. ആൽ കൊണ്ട് എന്നീ പ്രയോജിക വിഭക്തി പ്രത്യയങ്ങൾ ചേർത്ത് വിഗ്രഹിക്കുന്നു. പ്രയോജിക തൽപുരുഷൻ. ഉദാഹരണം നോക്കാം. ശ്ലഷ്ണശിലാശില്പം, ശ്ലഷ്ണശില കൊണ്ട് നിർമ്മിച്ച ശില്പം. അതേതോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നതാണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സംബന്ധി അടുത്തത് സംബന്ധിക തൽപുരുഷൻ. സംബന്ധിക തൽപുരുഷന്റെ എന്തുമായിരിക്കും? ഉടേ, ഇന്റെ, ഇന്റെ, ഉടേ. തടിയുടെ തടിക്കഷ്ണം, തടിയുടെ കഷ്ണം, തടിക്കഷ്ണം, തടിയുടെ കഷ്ണം. പ്രിയജന വിരഹം, പ്രിയജനങ്ങളുടെ വിരഹം. ഇനി രാമബാണം, രാമന്റെ ബാണം. പാറപ്പൊടി, പാറയുടെ പൊടി. അപ്പൊ അതൊക്കെയാണ് ഉദാഹരണങ്ങൾ സംബന്ധിക തൽപുരുഷൻ. അപ്പൊ ഇതിന്റെ ഉദാഹരണങ്ങൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചു വെച്ചിരിക്കുക. അപ്പം ഇതിനകത്ത് ഏത് സമാസമാണെന്ന് ഇതുവരെ ചോദിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഉദാഹരണങ്ങൾ നല്ലോണം നോക്കി വെച്ചേക്കുക. കാരണം ഉദാഹരണം ചിലപ്പോൾ ആ ഉദാഹരണം തന്നെ ആയിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അടുത്തത് ആധാരിക തൽപുരുഷൻ. ആധാരികയുടെ എന്ത് വേണം? ഇൽ കൽ. അപ്പം അതിൻ്റെ കൂടെ പൂർവ്വപദത്തിൻ്റെ കൂടെ ഇൽക്കൽ ചേർന്ന് വരുന്നതാണ് ആധാരിക തൽപുരുഷൻ. ഉദാഹരണം മലകയറ്റം, മലയിൽ കയറ്റം. പുഴമീൻ, പുഴയിലുള്ള മീൻ. ഇനി വിഭക്തിക്കുറി ഇല്ലാതെ തത്പുരുഷ സമാസത്തെ ആറായി തിരിക്കുന്നു. ഏതൊക്കെയാണെന്ന് നോക്കാത്. കർമ്മധാരയൻ, ദ്വിഗുസമാസം, ഇതരേതര ദ്വിഗുസമാസം, ഉപമിത തൽപുരുഷൻ, രൂപക തൽപുരുഷൻ, മധ്യമപദ ലോപി. അങ്ങനെ ആറായി തിരിക്കുന്നു. അപ്പം ആദ്യത്തെ കർമ്മധാരയൻ എന്താണെന്ന് നോക്കാം. ഉത്തരപദത്തിന് പ്രാധാന്യമായിട്ടുള്ള തൽപുരുഷൻ വിഗ്രഹിക്കുമ്പോൾ ആയ എന്ന ഇടനില വരുന്നതാണ് കർമ്മധാരയൻ. അപ്പം കർമ്മധാരയൻ എന്ന് പറഞ്ഞാൽ പിന്നെ അത് വിഗ്രഹിക്കുമ്പോൾ ആയ എന്ന ഇടനില വരുന്നു, അതാണ് കർമ്മധാരയൻ. ഉദാഹരണം നോക്കാം. മഞ്ഞപ്പട്ട്, മഞ്ഞായ പട്ട്, ആയ വരുന്നു. പിന്നെ വീരവനിത, വീരയായ വനിത.
മഹർഷി, മഹാനായ ഋഷി. ദിവ്യശക്തി, ദിവ്യമായ ശക്തി. മുഖ്യ ഘടകം, മുഖ്യമായ ഘടകം. ഇതൊക്കെ കർമ്മധാരയ സമാസത്തിന് ഉദാഹരണങ്ങളാണ്. അടുത്തത് ദ്വിഗുസമാസം. ദ്വിഗുസമാസം സംഖ്യാവിശേഷണം ചേർത്ത് കാണപ്പെടുന്ന ഉത്തര പദാർത്ഥ പ്രധാനമുള്ള സമാസമാണ് ദ്വിഗുസമാസം. സംഖ്യാവിശേഷണം ചേർത്ത് കാണപ്പെടുന്ന ഉത്തര പദാർത്ഥ പ്രാധാന്യമുള്ള സമാസം. പൂർവപദം ഒരു സംഖ്യയെ സൂചിപ്പിക്കുന്നതായിരിക്കും. പൂർവപദം ഒരു സംഖ്യയെ സൂചിപ്പിക്കും. ഉദാഹരണം നോക്കാം. ദ്വിഭാഷ, രണ്ട് ഭാഷ. ഏകദിനം, ഒരു ദിനം. പഞ്ചശരം, അഞ്ച് ശരം. ത്രികാലം, മൂന്ന് കാലം. നാൻമുഖം, നാല് മുഖം. അങ്ങനെ ഇതൊക്കെയാണ് ഉദാഹരണങ്ങൾ. അടുത്തത് ഇതരേതര ദ്വിഗുസമാസം. ഇതരേതര ദ്വിഗുസമാസം പൂർവപദം സംഖ്യാവിശേഷണമായിട്ടുള്ളതും ബഹുവചന രൂപത്തിലുള്ളതുമായ ഉത്തര പദാർത്ഥ പ്രധാനമായ സമാസം. ഇതാണ് പൂർവപദം സംഖ്യാവിശേഷണമായിട്ടുള്ളതും ബഹുവചന രൂപത്തിലുള്ളതുമായ ഉത്തര പദാർത്ഥ പ്രധാനമായ സമാസമാണ് ഇതരേതര ദ്വിഗുസമാസം. ഉദാഹരണം നോക്കാം. സപ്തർഷികൾ, ഏഴ് ഋഷികൾ. നവരത്നങ്ങൾ, ഒൻപത് രത്നങ്ങൾ. ഇനി അടുത്തത് ഉപമിത തൽപുരുഷൻ. ഉപമാനവും ഉപമേയവും ചേർന്ന് വരുന്നത് ആണ് ഉപമിത തൽപുരുഷൻ. അപ്പം അതിന് അത് പോലെ വെച്ച് യോജിപ്പിക്കുന്നു, ബന്ധിപ്പിക്കുന്നു. പോലെ ഇടനിലയായിട്ട് വരുന്നത് പോലെയാണ് ഉപമിത തൽപുരുഷനിൽ. ഉദാഹരണം നോക്കാം. പൂമേനി, പൂവ് പോലെയുള്ള മേനി. പാദപങ്കജം, പങ്കജം പോലെയുള്ള പാദം. ഇനി തേൻമൊഴി, തേൻ പോലെയുള്ള മൊഴി. തേൻമൊഴി, തേൻ പോലെയുള്ള മൊഴി. കാരാരവിന്ദം, ഇതൊരു പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണിത്. കാരാരവിന്ദം ഇതെങ്ങനെ വിഗ്രഹിച്ചെഴുതുന്നത്? അരവിന്ദം പോലെയുള്ള കരം. അരവിന്ദം പോലെയുള്ള അരവിന്ദം പോലുള്ള കരം. കാരാരവിന്ദം, അരവിന്ദം പോലുള്ള കരം, കാരാരവിന്ദം. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, നേരത്തെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അടുത്തത് രൂപക തൽപുരുഷൻ. രൂപക തൽപുരുഷൻ പൂർവ ഉത്തരപദങ്ങൾ അഭേദാർത്ഥത്തിൽ സമാസിക്കുന്നു. ആകുന്നു എന്ന പദമാണ് രൂപക തൽപുരുഷനിലുള്ള ഇടനില. അപ്പൊ ആകുന്നു എന്ന് വരുവാണെങ്കിൽ അത് ഏതാണ്? രൂപക തൽപുരുഷൻ. ഉദാഹരണം നോക്കാം. മിഴിപ്പൂക്കൾ, മിഴികളാകുന്ന പൂക്കൾ. വിദ്യാധനം, വിദ്യയാകുന്ന ധനം. വിരൽമൊട്ട്, വിരലാകുന്ന മൊട്ട്. മാനസത്താര്, മാനസമാകുന്ന താര്. ഓക്കെ, രൂപക തൽപുരുഷന് ഉദാഹരണങ്ങളാണ്. ഇനി അടുത്തത് മധ്യമ പദലോപി. മധ്യമ പദലോപി വിഗ്രഹിക്കുമ്പോൾ അർത്ഥം കൊണ്ട് ലഭിക്കുന്ന മധ്യമ പദം ലോപിക്കുന്ന സമാസം, അതാണ് മധ്യമ പദലോപി. ഉദാഹരണം മുണ്ടുപെട്ടി, മുണ്ട് വെക്കാനുള്ള പെട്ടി. എലിവിഷം, എലിയെ കൊല്ലുന്നതിനുള്ള വിഷം. തീവണ്ടി, തീ കൊണ്ട് ഓടുന്ന വണ്ടി. ഇതൊക്കെയാണ് മധ്യമ പദലോപി സമാസത്തിന് ഉദാഹരണം. അപ്പൊ ഇത്രയാണ് തൽപുരുഷ സമാസം. തൽപുരുഷ സമാസത്തിന് പൂർവ്വപദ പദത്തിനോട് വിഭക്തി പ്രത്യയങ്ങൾ ചേർന്ന് വരുമ്പോൾ അതിന് എത്ര എണ്ണം ഉണ്ട്? അത് ഏഴെണ്ണം ഉണ്ട്. വിഭക്തി വിഭക്തി പ്രത്യയങ്ങൾ ഇല്ലാതെ വരുന്നത് ആറെണ്ണം ഉണ്ട്. അടുത്തത് ബഹുവ്രീഹി സമാസം. ബഹുവ്രീഹി എന്ന് പറഞ്ഞാൽ അന്യപദത്തിന്റെ അർത്ഥത്തിന് പ്രാധാന്യമുള്ള സമാസമാണ് ബഹുവ്രീഹി. ഉദാഹരണം നോക്കാം. താമരക്കണ്ണൻ, താമരയുടെ ഇതൾ പോലെ പോലെ ഉള്ള കണ്ണോട് കൂടിയവൻ. താമരയുടെ ഇതളിനാണ്, വേറൊരു പദത്തിനാണ് അവിടെ ഇതളിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. വേറെ അന്യപദത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, അന്യപദത്തിന്റെ അർത്ഥത്തിന്. അതുപോലെ വിദ്യാർത്ഥി, വിദ്യ അർത്ഥിക്കുന്നവൻ. ദേശീയം, ദേശത്തെ സംബന്ധിക്കുന്നത്. ചിരഞ്ജീവി, ചിരകാലം ജീവിക്കുന്നവൻ ആരോ അവൻ. ഹൃദയഹാരി, ഹൃദയത്തെ ഹരിക്കുന്നത്. ഇതൊക്കെയാണ് ബഹുവ്രീഹി സമാസത്തിന്റെ ഉദാഹരണങ്ങൾ. അടുത്തത് ദ്വന്ദ്വ സമാസം. ദ്വന്ദ്വ സമാസം എന്ന് പറഞ്ഞാൽ പൂർവോത്തര പദങ്ങൾക്ക് തുല്യ പ്രാധാന്യം, പൂർവോത്തര പദങ്ങൾക്ക് തുല്യ പ്രാധാന്യമുള്ള സമാസമാണ് ദ്വന്ദ്വ സമാസം. ഉദാഹരണം കൈകാലുകൾ, കൈയും കാലും. രാപ്പകൽ, രാപ്പകൽ, രാവും പകലും. വാഗാർത്ഥങ്ങൾ, വാക്കും അർത്ഥവും.
ഇനി ആചാരാനുഷ്ഠാനങ്ങൾ, ആചാരവും അനുഷ്ഠാനവും. സുഖദുഃഖം, സുഖവും ദുഃഖവും. ഇതൊക്കെയാണ് ദ്വന്ദ്വ സമാസത്തിന്റെ ഉദാഹരണങ്ങൾ. അപ്പൊ ഇത്രയേ ഉള്ളൂ സമാസം.